ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും ഒരിക്കൽ കൂടി അറിയിച്ചു കൊള്ളുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഈ ദൈവവചന ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 15-ാമത്തെ അധ്യായത്തിൻ്റെ ഓരോ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. ഓർത്തതുപോലെ തന്നെ 15-ാം അധ്യായം എന്ന് പറയുന്നത് ഒരു സന്തോഷത്തിൻ്റെ അധ്യായമാണ്, ഒരു നൃത്തത്തിൻ്റെ അധ്യായമാണ്, ഒരു രക്ഷയുടെ പൂർത്തീകരണത്തിൻ്റെ ഒരു അധ്യായമാണ്, ശത്രുവിനെ നശിപ്പിച്ച ഒരു അധ്യായമാണ്, ശത്രുവിൻ്റെ മേൽ ജയം കൊണ്ട ഒരധ്യായമാണ്. അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, മോശയും ഇസ്രായേൽ മക്കളും അന്ന് യഹോവയ്ക്ക് സങ്കീർത്തനം പാടി ചൊല്ലിയത് എന്തെന്നാൽ, ഞാൻ യഹോവയ്ക്ക് പാട്ടുപാടും, അവൻ മഹോന്നതൻ, കുതിരയെയും അതിന്മേലിരുന്നവനെയും അവൻ കടലിൽ തള്ളിയിട്ടു. എൻ്റെ ബലവും എൻ്റെ ഗീതവും യഹോവയത്രേ, അവൻ എനിക്ക് രക്ഷയായി തീർന്നു. അവൻ എൻ്റെ ദൈവം, ഞാൻ അവനെ സ്തുതിക്കും. അവൻ എൻ്റെ പിതാവിൻ ദൈവം, ഞാൻ അവനെ പുകഴ്ത്തും. ഈ 15-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ മോശയുടെ ഒരു സംഗീതമാണ്, മോശയുടെ ഒരു ഗീതമാണ്, മോശയുടെ ഒരു പാട്ടാണ്. മോശയെയും ഇസ്രായേൽ മക്കളെയും വലിയവനായ ദൈവം ചെങ്കടൽ നിന്ന് വിടുവിച്ച് ശത്രുവിനെ ചെങ്കടലിൽ ഇട്ടുകളഞ്ഞപ്പോൾ ഇസ്രായേൽ മക്കളുടെ മുൻപിൽ യഹോവ മോശയുടെ പേര് ഉയർത്തിയപ്പോൾ ദൈവത്തോട് മോശയും തൻ്റെ കൂട്ടരും ഒന്നിച്ച് പാടുന്ന ഒരു പാട്ട്. ഈ പാട്ട് എന്ന് പറയുന്നത് അവസാന സമയത്ത് ഉള്ള ഒരു പാട്ടിൻ്റെ പൂർത്തീകരണമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വെളിപ്പാട് പുസ്തകം 15-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെയും മോശയുടെ ഒരു പാട്ട് നാം അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, മോശയും ഇസ്രായേൽ മക്കളും അന്ന് യഹോവയ്ക്ക് സങ്കീർത്തനം പാടി ചൊല്ലി. നോക്കുക, ഏതാണ്ട് 15 ലക്ഷത്തോളം ജനങ്ങൾ, 6 ലക്ഷം പുരുഷന്മാർ തന്നെ 20 വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഏതാണ്ട് കുറഞ്ഞത് ഒരു 15 ലക്ഷം ജനങ്ങൾ ഒന്നിച്ച് ആർത്ത് പാടി ദൈവത്തെ സ്തുതിക്കുന്ന ഒരു രംഗം. മോശയും ഇസ്രായേൽ മക്കളും അന്ന് യഹോവയ്ക്ക് സങ്കീർത്തനം പാടി.
ഇത് ആദ്യമായിട്ട് വേദപുസ്തകത്തിൽ കാണുന്ന ഒരു പാട്ടാണ്. അവിടെ പാടുന്നത്, ഞാൻ യഹോവയ്ക്ക് പാട്ട് പാടും. ഇന്ന് ഞാൻ ആരംഭിക്കുകയാണ്. ഈ പാട്ട് നിശ്ചയമായും എൻ്റെ അന്ത്യം വരെ ഇത് ചെയ്തുകൊണ്ട് ഇരിക്കും എന്ന് മോശ പറയുകയാണ്. യഹോവയ്ക്ക് പാട്ട് പാടും. എന്തിനാണ് യഹോവയ്ക്ക് പാട്ട് പാടുന്നത്? അവൻ മഹോന്നതനാണ്, മഹോന്നതനാണ്, ഏറ്റവും ഉന്നതങ്ങളിൽ വസിക്കുന്നവനാണ്. മനുഷ്യർക്കും ദേവീദേവന്മാർക്കും ചെയ്യുവാൻ വയ്യാത്ത കാര്യം ചെയ്യുന്ന വലിയവനായ ദൈവമാണ്. ചെങ്കടലിലെ വെള്ളം രണ്ടായി വിഭാഗിച്ച് രണ്ട് ഭാഗങ്ങളിൽ ചിറകെട്ടി നിർത്തിയവനാണ് വലിയവനായ ദൈവം. അവനെപ്പോലെ മഹോന്നതൻ ആരുമില്ല. നാമും ഓരോ ദിവസങ്ങളും വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന മഹോന്നതമായ കാര്യങ്ങളെ, വലിയ കാര്യങ്ങളെ ഓർത്ത് നാം ദൈവത്തിന് പാട്ടുപാടുന്നവരായിരിക്കണം. യഹോവേ, എൻ്റെ ദൈവമേ, നീ മഹോന്നതനാണ്, നീ മഹോന്നതനാണ്, നിന്നേക്കാൾ ഉപരിയായിട്ട് ആരുമില്ല. നീയാണ് ഏറ്റവും ഉന്നതത്തിൽ വസിക്കുന്നവൻ. അതുകൊണ്ട് നീ സ്തുതിക്ക് ആരാധനയ്ക്കും യോഗ്യനാണ്. അത് തന്നെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അത് മതി നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട്. മഹോന്നതനായിരിക്കുന്ന ദൈവം. പിന്നെ പറയുകയാണ്, കുതിരയെയും അതിന്മേലിരുന്നവരെയും അവൻ കടലിൽ തള്ളിയിട്ടിരിക്കുന്നു. അതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ മോശയ്ക്കും ഇസ്രായേൽ മക്കൾക്കും ഇരിക്കുവാൻ കഴിഞ്ഞില്ല. അവർ വാ തുറന്ന് ദൈവത്തെ പുകഴ്ത്തുവാൻ തുടങ്ങി, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങി. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ വലിയവനായ ദൈവം ഇതുപോലെ വലിയൊരത്ഭുതം പൈശാചികൻ്റെ തന്ത്രത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ച് പൈശാചികനെ ആ കാൽവരി ക്രൂശിൽ വെച്ച് പരാജിതനാക്കി തീർത്തു. ഇനിയും അവൻ എന്നേക്കുമായിട്ട് ആ അർമഗദോൻ യുദ്ധത്തിൽ ആ എതിർ ക്രിസ്തുവിനെയും കള്ളപ്രവാചകനെയും അതിനുശേഷം ആ സാത്താനെയും 1000 വർഷത്തേക്ക് പൂട്ടിയിടും. എതിർ ക്രിസ്തുവിനെയും ആ കള്ളപ്രവാചകനെയും നരകത്തിലേക്ക് തള്ളിയിടും. നാം അതൊക്കെയും ഓർത്തും നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ വിജയം ചെയ്യിച്ച പൈശാചികനെ തകർത്ത് കളഞ്ഞ, അവൻ്റെ തലയെ തകർത്ത് കളഞ്ഞ ആ ദൈവത്തിൻ്റെ വൻകാര്യത്തെ ഓർത്ത് നാം എപ്പോഴും എപ്പോഴും അവനെ സ്തുതിക്കുന്നവരായിരിക്കണം.
രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ ബലവും എൻ്റെ ഗീതവും യഹോവയത്രേ. എൻ്റെ ബലം യഹോവയാണ്. എനിക്ക് മോശ പറയുകയാണ്, ഞാനല്ല ഈ കാര്യങ്ങൾ ചെയ്തത്, പക്ഷേ എൻ്റെ ബലമായിരിക്കുന്ന എന്നിൽ ബലം നൽകിയ ദൈവമാണ് ഈ വൻ കാര്യം ചെയ്തത്. അതുകൊണ്ട് അവൻ എൻ്റെ ബലമാണ്. അവൻ്റെ ബലത്താലാണ് ഞാൻ കൈനീട്ടിയപ്പോൾ ആ ചെങ്കടലിലെ വെള്ളം രണ്ടായി പിരിഞ്ഞത്. പിന്നെ പറയുകയാണ്, അവൻ എൻ്റെ ഗീതമാണ്. He is my song. അവൻ എൻ്റെ ഗീതമാണ്, സന്തോഷമാണ്. ഈ വലിയൊരു ഉപകാരം ദൈവം അവരുടെ കൺമുമ്പിൽ വെച്ച് ചെയ്തപ്പോൾ മോശ മാത്രമല്ല, ആ ജനം മുഴുവനും ആർത്തുപാടുകയാണ്, എൻ്റെ ബലവും എൻ്റെ ഗീതവുമായ യഹോവേ. നമുക്ക് ആർത്തുപാടാം, എൻ്റെ ബലവും എൻ്റെ ഗീതവുമായിരിക്കുന്ന ഞങ്ങളുടെ വലിയവനായ ദൈവമേ. അവൻ മാത്രമാണ് ബലം, മാത്രമല്ല അവൻ എനിക്ക് രക്ഷയായി തീർന്നു. ഞാൻ ആ ചെങ്കടലിൽ വീണ് മരിക്കേണ്ടവനായിരുന്നു, അല്ലെങ്കിൽ ഫറവോൻ്റെ സൈന്യത്താൽ ഞാൻ വെട്ടപ്പെട്ടവനായി മരിക്കേണ്ടവനായിരുന്നു. എന്നാൽ വലിയവനായ ദൈവം വലിയോരു രക്ഷ, വലിയോരു രക്ഷ ഈ 15 ലക്ഷം ജനങ്ങളോളം വരുന്ന സമൂഹത്തിന് ദൈവം വലിയൊരു രക്ഷ, അവരുടെ ജീവൻ്റെ രക്ഷ വലിയവനായ ദൈവം ചെയ്തു കൊടുത്തു. അതുകൊണ്ട് അവർ ആർത്തുപാടുകയാണ്, എൻ്റെ രക്ഷയായി തീർന്ന യഹോവയെ, നിനക്ക് ഞങ്ങൾ പാട്ടുപാടുന്നു, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. മാത്രമല്ല അവൻ പറയുകയാണ്, അവൻ എൻ്റെ ദൈവം, എൻ്റെ ദൈവം, ഞാൻ അവനെ സ്തുതിക്കും. അവൻ എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവനെ പുകഴ്ത്തും. അവൻ എൻ്റെ ദൈവമാണ്, എൻ്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അതുകൊണ്ട് ഞങ്ങളവനെ പുകഴ്ത്തും എന്ന് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. നാം വലിയവനായ ദൈവത്തിന്, കർത്താവിന് എപ്പോഴും പാട്ട് പാടുന്നവരും കർത്താവിനെ സ്തുതിക്കുന്നവരും പുകഴ്ത്തുന്നവരും ആയിരിക്കണം. കാരണം നാം ഒന്നും ചെയ്യാതെ വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയോരു രക്ഷ, വലിയോരു രക്ഷ പകർന്നു തന്നു. കർത്താവ് നമ്മുടെ പാറയാണ്, കർത്താവ് നമ്മുടെ ശക്തിയാണ്, കർത്താവ് നമ്മുടെ പവറാണ്, കർത്താവ് നമ്മുടെ ആ രക്ഷയുടെ സ്രോതസ്സാണ്. അതുകൊണ്ട് നാം അവനെ സ്തുതിക്കണം. കർത്താവിനെ നാം അവൻ്റെ ശക്തിക്ക് വേണ്ടി, അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നാം സ്തുതിക്കുന്നവരായിരിക്കണം.
യഥാർത്ഥമായ രീതിയിൽ ദൈവത്തെ ആരാധിക്കുന്നവർ എപ്പോഴും പറയേണ്ടത്, ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ആ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും നിൻ്റെ മുൻപിൽ വന്ന് പാട്ട് പാടും. നമുക്ക് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മുൻപോട്ട് പോകാം. മോശയും കൂട്ടരും എപ്രകാരം സത്യസന്ധതയോടുകൂടെ ദൈവത്തിന് പാട്ടുപാടി സ്തുതിച്ചുവോ, അതുപോലെ നമുക്കും സത്യസന്ധതയോടുകൂടെ ആത്മാവിലും സത്യത്തിലും നിറഞ്ഞവരായി നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.